Chandrakantham അതിസംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് ആശ്വാസമായി ആ ഒരു നന്ദയുടെയും ഗൗതമിന്റെയും ആ ഒരു ഒരുമിക്കൽ. അതേ പ്രേക്ഷകരെ, നമ്മുടെ ആ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ നന്ദയും ഗൗതവും പരസ്പരം മനസ്സ് തുറന്നൊക്കെ സംസാരിച്ചതിന് ശേഷം അവർ തമ്മിൽ വീണ്ടും ഒന്നാവുകയാണ് പ്രേക്ഷകരെ. നന്ദയ്ക്ക് ആ ഒരു ചുംബനമൊക്കെ കൊടുത്ത് നന്ദയെ വീണ്ടും തന്റെ ജീവിതത്തിലേക്ക് നമ്മുടെ goutham സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഇന്ദീവരത്തിലാണ് കടുത്ത ചർച്ചയാട്ടോ. nandha അഹങ്കാരം പിടിച്ചവള്, ആരോടും പറയാതെ ഇറങ്ങിപ്പോയി, മറ്റാണ് മറിച്ചാണ്, ഇത്രയ്ക്കും എന്താ പറയാ nandha ഇല്ലാതായി പോട്ടെ എന്നൊക്കെ തന്നെയുള്ള രീതിയിലുള്ള വർത്താനങ്ങൾ തന്നെയാട്ടോ. അപ്പം നമ്മുടെ അർജുനാണെങ്കിലും ആകെ കലിതുള്ളിക്കുക. അർജുനാണെങ്കിലും ഫുള്ള് പിങ്കിയെ പഴിചാരുക. നിന്റെ ഒരു ഒടുക്കത്തെ റിസപ്ഷൻ കാരണമാണ് ഇങ്ങനെയൊക്കെ പറ്റിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആകെപ്പാടെ തർക്കമാണ് ഇന്ദീവരത്തില്. ആ ഒരു സമയത്താണ് നമ്മുടെ goutham കയറി വരുന്നത്. goutham പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചിട്ടാട്ടോ നമ്മുടെ goutham കയറി വരുന്നത് തന്നെ. എന്നിട്ട് നമ്മുടെ നന്ദയ്ക്കുണ്ടായ ഒരു അപകടം പറയുന്നുണ്ട്. നമ്മുടെ ഇന്ദീവരം കുടുംബത്തോട് പറയുന്നുണ്ട്. അവരറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല നന്ദയ്ക്ക് അപകടം പറ്റിയ വിവരമൊക്കെ. അപ്പം നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ എന്താ പറയുക ഭയങ്കര കരച്ചിലൊക്കെ കരയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ goutham പറയുന്നുണ്ട്, ഞാൻ അവളെ ഇനി ഹോസ്പിറ്റലിൽ നിന്നും ഇങ്ങോട്ടായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്, ആർക്കെങ്കിലും എതിർപ്പുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ അർജുനും ലക്ഷ്മിക്കും അങ്ങോട്ട് സന്തോഷം സഹിക്കാൻ ആവുന്നില്ല കേട്ടോ. നമ്മുടെ പിങ്കിക്കും മറ്റുള്ളവർക്കൊക്കെ എന്താ പറയാ സ്വാഭാവികം അസൂയ തന്നെ, കടുത്ത അസൂയ തന്നെ. ഇപ്പുറത്ത് നമ്മുടെ അർജുനും ലക്ഷ്മിയും ആണെങ്കിൽ ഭയങ്കര സന്തോഷം. ഒരു അപകടത്തിൽ കൂടിയാണെങ്കിലും അവർ വീണ്ടും ഒന്നായല്ലോ എന്നുള്ളൊരു സന്തോഷം അവരുടെ മുഖത്തൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ നന്ദയും ഗൗതവും വീണ്ടും ഒന്നു ചേരുന്ന ആ ഒരു നിമിഷങ്ങൾക്കായിട്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് മറക്കാതെ കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.